ഹിസ്ബുള്ളയോടൊപ്പം ഇറാനും യുദ്ധക്കളത്തിലിറങ്ങിയാൽ ഒലിച്ചു പോകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിനുള്ളത്. ഗാസ യുദ്ധത്തിന് വേണ്ടി തിരിച്ചെത്തുവാൻ ആവശ്യപ്പെട്ട ഇസ്രായേലി സൈനിക ശാസനയെ ധിക്കരിക്കുവാൻ സന്നദ്ധരായ ഇസ്രായേൽ പട്ടാളക്കാർക്കെതിരെ സൈനിക വിചാരണ നടത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ പട്ടാള മേധാവികൾ. ഗാസ യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ തങ്ങൾക്ക് താൽപര്യമില്ല എന്ന് ചില പട്ടാളക്കാർ അറിയിച്ചത് ഇസ്രായേൽ സൈന്യത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തന്നെ ഇസ്രായേൽ സൈന്യത്തിൽ ചേരില്ലെന്ന നിലപാടെടുത്ത ഹരേഡി വിഭാഗമെന്ന ജൂത തീവ്ര യാഥാസ്ഥിതിക വിഭാഗം യുദ്ധത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നതും Israel സൈന്യത്തിൽ ആശങ്കകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്.
These ultra-Orthodox Jewish men or Haredi have taken to the streets in West Jerusalem again to protest a new Israeli law that now makes them eligible for mandatory military conscription. Passing streets and tramways in the center of town remain undeterred by opposition, despite having had to
Zionist ആശയങ്ങളെ എതിർക്കുന്ന ഹരേഡി വിഭാഗം സമാധാനപ്രിയരും അധിനിവേശത്തിനെതിരെ നിലപാടെടുക്കുന്നവരുമാണ്. ഇസ്രായേൽ ജനസംഖ്യയുടെ പതിനാല് ശതമാനവും ഇസ്രായേലിലെ ജൂത ജനസംഖ്യയുടെ പതിനേഴ് ശതമാനവുമുള്ള ഈ വിഭാഗം Netanyahu സർക്കാരിനെ പിന്തുണയ്ക്കുന്നവരാണ്.
Following a Supreme Court ruling earlier this summer, Israeli Defense Minister Yoav Gallant has signed a plan to begin drafting ultra-Orthodox Jews into the armed forces.
ഹമാസിനെ അടിയറവ് പറയിച്ച് ഫലസ്തീൻ അധിനിവേശം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഒരുമ്പെട്ടിറങ്ങിയ Israel അധിനിവേശ യുദ്ധങ്ങൾക്കെതിരെയും west bank അധിനിവേശത്തിനെതിരെയും ശക്തമായ നിലപാടെടുത്ത ഈ വിഭാഗത്തിന്റെ പ്രതിഷേധം ഇസ്രായേലിനെ തലവേദന തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്.
According to latest Israeli government figures, only dozens of Haredi Jews showed up for conscription out of thousands of draft notices that were recently sent. Israelis are bound by law to serve in the military for twenty-four to thirty-two months, but ultra-Orthodox Jewish seminary students have been largely exempt from decades.
ഇതോടൊപ്പം മറ്റു ചില പട്ടാളക്കാരും Gaza യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തിരിച്ചെത്താതിരുന്നതും ഇസ്രായേൽ സൈന്യത്തിൽ അങ്കലാപ്പ് സൃഷ്ടിച്ചിരിക്കുകയാണ്.
These protests have become a regular
ഹമാസുമായി യുദ്ധം ചെയ്യുന്നതിനെ ഭയക്കുന്നത് കൊണ്ടാണോ ഈ വിമുഖത ഇസ്രായേൽ പട്ടാളക്കാരിൽ ചിലർ കാണിക്കുന്നത് എന്ന വ്യാഖ്യാനവും ഉയർന്നു വരുന്നുണ്ട്. അതേസമയം ഗാസയിലെ നിരപരാധികളായ ഫലസ്തീൻ ജനങ്ങളെ കൊന്നൊടുക്കുന്നതിലുള്ള മനപ്രയാസം കൊണ്ടാണോ ചില പട്ടാളക്കാർ യുദ്ധത്തിൽ നിന്നും മാറി നിൽക്കുന്നത് എന്ന അഭിപ്രായവും ചില പട്ടാളക്കാർക്കുണ്ട്. ഗാസയിൽ ഹമാസുമായി യുദ്ധം ചെയ്യുന്നതൊഴികെ ഏത് പ്രവൃത്തിയും തങ്ങൾ ചെയ്യാമെന്ന നിലപാടിലാണ് ഈ പട്ടാളക്കാർ. ഗാസ യുദ്ധം കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇസ്രായേൽ പട്ടാളക്കാർക്കിടയിൽ ഉയർന്നു വന്ന ഈ പ്രശ്നം ഇസ്രായേൽ സൈന്യത്തെ വിഷമസന്ധിയിലാക്കിയിരിക്കുകയാണ്. നാട്ടിലേക്ക് പോയ ഇസ്രായേലി പട്ടാളക്കാർ ഗാസ യുദ്ധത്തിന് വേണ്ടി തിരിച്ചു വരാൻ വിമുഖത കാണിക്കുന്നുവെന്നാണ് വാർത്ത.
ഇത്തരത്തിൽ നിരസിച്ച ഇരുപത് പട്ടാളക്കാരെങ്കിലും ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ഗാസയിൽ തിരിച്ചെത്തി യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ അവർക്ക് താല്പര്യമില്ല എന്നാണ് അവർ അറിയിച്ചത്. കൂടാതെ പത്ത് സൈനികർക്കെതിരെ സൈനിക ഓഫീസിൽ നിന്നും വാണിംഗ് ലഭിച്ചതായും പറയപ്പെടുന്നു. സൈന്യത്തിന്റെ ശാസനകളെ ധിക്കരിച്ചതിനുള്ള വിചാരണ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അവർക്ക് നൽകിയിട്ടുണ്ട്. ഗാസയിലേക്ക് തിരിച്ചു പോവുക എന്നതൊഴിച്ചുള്ള മറ്റ് സൈനിക സേവനങ്ങൾ ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്ന് അവർ അറിയിക്കുകയും ചെയ്തു. അതേസമയം പട്ടാളക്കാർ സൈന്യത്തിലേക്ക് തിരിച്ചു പോകാത്തതിന്റെ ഉത്തരവാദിത്തം ഇസ്രായേലി സർക്കാരിനാണെന്നാണ് പട്ടാളക്കാരുടെ ബന്ധുക്കൾ ആക്ഷേപിക്കുന്നത്. I D എഫിൽ പട്ടാളക്കാരുടെ കുറവ് നേരിടുന്ന സമയത്ത് തന്നെയാണ് ഈ പ്രതിസന്ധിയും ഉണ്ടായിട്ടുള്ളത്. ഇത് ഇസ്രായേൽ സൈന്യത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, പട്ടാളക്കാരുടെ ആത്മവീര്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ജൂലൈ മാസം പതിനായിരം പട്ടാളക്കാരുടെ അത്യാവശ്യം വന്നിരുന്നുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അറിയിച്ചിരുന്നു. അതേസമയം ഗാസയിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ചെറുത്തുനിൽപ്പ് ഇസ്രായേൽ പട്ടാളം നേരിട്ടുകൊണ്ടിരിക്കുകയുമാണ്. കൂടാതെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് ചെറുത്തുനിൽക്കേണ്ട സാഹചര്യവും വടക്കൻ അതിർത്തിയിൽ നിലനിൽക്കുന്നുമുണ്ട്. അടുത്ത കുറെ ദിവസങ്ങളായി ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ശക്തമായ ആക്രമണമാണ് വന്നുകൊണ്ടിരിക്കുന്നതും. ഇത് ഇസ്രായേലിനെ കൂടുതൽ പ്രതിസന്ധിയിൽ അകപ്പെടുത്തിയിട്ടുമുണ്ട്. ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ സൈനിക കേന്ദ്രങ്ങൾക്ക് സാരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം എഴുന്നൂറിനും ആയിരത്തിനുമിടയിൽ എണ്ണം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും അനേകം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആഗസ്റ്റ് മാസത്തിൽ മാത്രം പതിനഞ്ച് ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാ ജൂത ഇസ്രായേലി പൗരന്മാർക്കും സൈനിക സേവനം നിർബന്ധമാണ്. എന്നാൽ തീവ്ര ഓർത്തഡോക്സ് ജൂത വിഭാഗമായ ഹരേഡികൾക്ക് അവരുടെ യുദ്ധത്തിനെതിരെയുള്ള നിലപാട് കാരണം ഈ നിയമം അവർക്ക് ബാധകമല്ലായിരുന്നു.
Police, which reportedly stole the show or Haredi, are taking to the streets in West Jerusalem yet again to protest a new Israeli law that now makes it eligible for mandatory military conscription.
എന്നാൽ ഈ കഴിഞ്ഞ ജൂൺ മാസം Israel supreme കോടതി അവരെയും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി.
Blocking streets and trampling central town, they remain undeterred by opposition, despite the by police.
ഇതിനെതിരെ ഈ ഹരേഡി വിഭാഗം വലിയ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയുമാണ്. നിലവിൽ പട്ടാളക്കാരുടെ കുറവ് വലിയ തോതിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ ഈ ഹരേഡി വിഭാഗത്തിന്റെയും അതുപോലെ ചില പട്ടാളക്കാരുടെയും ഭാഗത്തു നിന്നുമുള്ള പ്രതികൂലമായ നിലപാടുകൾ വലിയ പ്രതിസന്ധി തന്നെ ഇസ്രായേൽ സൈന്യത്തിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഒന്നര ലക്ഷത്തോളമുള്ള ഹിസ്ബുള്ള സൈന്യത്തോടൊപ്പം അഞ്ച് ലക്ഷത്തിലേറെയുള്ള ഇറാൻ സൈന്യവും ഒരുമിച്ച് യുദ്ധക്കളത്തിലിറങ്ങിയാൽ ഇസ്രായേൽ സൈന്യം ഒലിച്ചു പോകുമെന്ന അഭിപ്രായം ഉയർന്നു വന്നത്.